Haimavathi Haimavathi krishivlog YouTube ചാനലിലേക്ക് സ്വാഗതം. ഇന്ന് ഇപ്പോൾ ഇവിടെ കാണിക്കാൻ പോകുന്നത് വെച്ചാൽ, ഞാനിപ്പോൾ കയ്പേൻ്റെ വിത്ത് വിത്തെടുത്തിട്ട് വരട്ടെ. വിത്തടിയായിപ്പോയി. പറിച്ച കയ്പക്കുരുവാണ്. ആ കയ്പക്കുരു കണ്ടോ? ഈ കയ്പക്കുരു ഞാനിങ്ങനെ ഇത് കണ്ടില്ലേ, ഈ കുരു ഉണക്കിയിട്ട് ഇങ്ങെടുത്തതാണ്. ഇത് ഞാനിപ്പോൾ ഇതിനകത്ത് മുളപ്പിക്കാൻ വെക്കട്ടെ. മുളപ്പിക്കാണ്ട് ഒന്നിച്ച് വെറുതെ നട്ട് കഴിഞ്ഞാൽ കുറേ ദിവസം നമ്മൾ വെള്ളം ഒഴിക്കണ്ടേ. ഇതാകുമ്പോൾ അതങ്ങനെ വേണം. ഞാനിപ്പോൾ ഒരു പ്ലാവില എടുത്തിട്ട് പ്ലാവിലയിലാണ് ഇങ്ങനെ ഇങ്ങനെ കൂട്ടിയിട്ട് ആക്കുന്നത്. ഇന്നാൾ ഞാൻ വാഴയിലയിലല്ലേ കൂട്ടീനി, ഇന്നിപ്പോൾ ഇതിനകത്താണ് കൂട്ടുന്നത്. ഇതന്നെ കുത്തിയാൽ മതി, കണ്ടില്ലേ? ഇതന്നെ ഇവിടെ കൂട്ടിയാൽ മതി. ഇനി ഇല്ലെങ്കിൽ ഈർക്കിലെടുത്ത് കുത്തിയാലും മതി, നല്ല സുഖമാണ്. പിന്നെ ഇതിങ്ങനെ ആയിക്കഴിഞ്ഞാൽ വയ്യ നമുക്കിത് ഇങ്ങനെ തന്നെ ഇങ്ങനെ കൂട്ടിക്കഴിഞ്ഞിട്ടാകുമ്പോൾ പിന്നെ വയ്യ നമുക്ക് ഇത് ഇങ്ങനെ തന്നെ നട്ടാൽ മതി. കണ്ടോ, ഇതേപോലെ ഇത് കണ്ടില്ലേ, ഇതേപോലെ നട്ടിട്ടാകുമ്പോൾ പിന്നെ നമ്മൾ ഇതങ്ങ് ഉള്ളോട്ട് മടക്കി കണ്ടാ, ഇതേപോലെ ആക്കി വെക്കുക. കണ്ടാ, ഇതുപോലെ ഉള്ളോട്ടേക്ക് മടക്കുക. ഇതിനകത്ത് ഞാൻ ഇതിൽ വാരിയിട്ടെ, കണ്ടാ, ഇതുപോലെ നിറക്കുക. കണ്ടില്ലേ, ഇതേപോലെ നിറക്കുക. ഇത് മുളച്ചിട്ടാകുമ്പോൾ നമുക്ക് ഇങ്ങനെ തന്നെ എടുത്ത് താത്തിട്ട് നട്ടു കൊടുത്താൽ മതി. മുളച്ച് വന്നാൽ എന്നാൽ അഞ്ചോളം നമ്മൾ ഇതും കൊണ്ട് നടക്കണ്ട. അതിന് വേണ്ടിയിട്ടാണ് ഞാനിപ്പോൾ ഇത് കാണിക്കുന്നത്. കണ്ടാ, കുരു ഇന്നലെ കൈപ്പക്കേൻ്റെ കുരു പറിച്ച് വെച്ചിനേ ഉള്ളൂ. ഇതിൻ്റെ അകത്ത് ഇത് നട്ടു കൊടുക്കട്ടെ. ഇത് എന്നിട്ട് ഇതിങ്ങനെ വെക്കാൻ കഴിയില്ല, അതുകൊണ്ട് ഇങ്ങനെ ഒരു ബാഗിൻ്റെ അകത്ത് താത്ത് വെക്കും. എന്നാൽ ഒന്നിൻ്റെ അകത്ത് നിന്ന് എടുക്കില്ല കൊണ്ട് എടാ ഇതേപോലെ ഇവിടെ താത്ത് വെച്ചു. ഇതുപോലെ ഇത് ഇങ്ങനെ തന്നെ കൂട്ടുക. ഇത് കണ്ടില്ലേ, ഇതേപോലെ ഇങ്ങനെ ആക്കിയാൽ മതി. ഇങ്ങനെ കൂട്ടി നമ്മൾ കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് പണ്ട് കഞ്ഞി കുടിക്കാൻ ഇങ്ങനെ കൂട്ടുക, അതേപോലെ കൂട്ടിയാൽ മതി. ലേശയിൽ വെള്ളം താവണം, അത്ര അതിന് അടിയിൽ ദ്വാരം ഉണ്ടല്ലോ, ആ ദ്വാരം കുറച്ച് വീതിയാക്കണം അവിടെ. എന്നിട്ട് ഇതിങ്ങനെ മടക്കുക. ഇത് കണ്ടില്ലേ, ഇതിങ്ങനെ മടക്കിയിട്ട് ഇത് ഉള്ളോട്ട് അട വെച്ചേക്കുക. കണ്ടല്ലോ, ഇതേപോലെ ഇതേപോലെ കൂട്ടുക, ഇതുപോലെ ആക്കുക. കണ്ടാ, ഇതുപോലെ ഇതുപോലെ ആക്കുക. എന്നിട്ടാകുമ്പോൾ ഇതിനകത്ത് വാരി നിറക്കുക. ഇതിനകത്ത് ഓരോ കുരു എടുത്ത് വെക്കുക. ഈ കുരു എടുത്ത് വെച്ച് കഴിഞ്ഞാൽ വെച്ചാൽ നമുക്ക് ഈ മുളച്ച് കഴിഞ്ഞിട്ടാകുമ്പോൾ ഇതേപോലെ തന്നെ ഇതിനകത്ത് താത്തി വെച്ചാൽ പ്ലാവിൻ്റെ ചപ്പല്ലേ, അതുകൊണ്ട് അമിഞ്ഞു പോവില്ല. അല്ല, അതുകൊണ്ട് അത് വളമായിട്ട് തന്നെ വരും, അതുകൊണ്ട് അതിന് പേടിക്കാനില്ല. ഇതിപ്പോൾ ഇങ്ങനെ ഓരോന്നും ഇങ്ങനെ ആക്കിയിട്ട് ഇങ്ങനെ ഓരോന്നും ഒരു ബാഗിൻ്റെ അകത്ത് വെച്ചേക്കുക. ഇതാണ് ഞാനിപ്പോൾ ചെയ്യുന്നത്, കണ്ടില്ലേ.
ഇതുപോലെ ഇങ്ങനെ ഇങ്ങനെ കുത്തിയാൽ മതി. എന്നാൽ ഈർക്കലൊന്നും വേണ്ട. ഒരു കുമ്പിൾ കുത്തും. നമ്മൾ സാധാരണ പണ്ടെല്ലാം എങ്ങനെയാ വെച്ചാൽ കഞ്ഞിക്ക് കഞ്ഞി കുടിക്കാൻ വേണ്ടിയിട്ട് ഇതിൻ്റെ ആല കൊണ്ട് കുത്തും കണ്ടാ, ഇതേപോലെ ദ്വാരമുണ്ടാവും.
ഇതിപ്പോൾ ഇതിൻ്റെ അകത്ത് നിറച്ചിട്ട് ഇതാ ഇതേപോലെ നിറക്കുക. ഇതാകുമ്പോൾ മുളച്ച് വന്നാൽ നമുക്ക് വേഗം കയ്യോടെ തന്നെ വേഗം നട്ടു കൊടുക്കാം. ഇനി ഇത് ഞാൻ നിങ്ങൾ നടുന്നതും കാണിച്ചു തരാം. ഇത് പുറത്ത് വെച്ച് കഴിഞ്ഞാലും
നമുക്ക് കുറേ വെള്ളം നനക്കണ്ടേ, ഇതാകുമ്പോൾ ഒന്നിൽ തന്നെ നനക്കാലോ. അതിന് വേണ്ടിയുള്ള സൂത്രത്തിന് വേണ്ടിയിട്ടാണ് ഈ പണി എടുക്കുന്നത്.
ഉണ്ടല്ലോ, ഇപ്പം ഞാൻ മൂന്നെണ്ണം നിറച്ചു. ഇതാകുമ്പോൾ വേഗം പണി തീരും. ഇതാകുമ്പോൾ വേഗം അന്നേരം ഇതേപോലെ തൈ എടുത്തെടുത്ത്
അതിൽ നട്ടു കൊടുക്കുക കൊണ്ട് അതിന് വേണ്ടിയിട്ടാണ് ഇത് ഞാൻ ഇത് ഇങ്ങനെ ഇങ്ങനെ എടുക്കുന്നത്. കണ്ടില്ലേ? ഇതിനിടയ്ക്ക് ഞാൻ വാഴ വാഴയിലേലാന്ന് കൂട്ടിയിട്ട് ഇന്ന് വിചാരിച്ചു ഇത് ഇതിനാകുമ്പം ഇത് ഇതും സുഖം തന്നെയല്ല. ഏതായാലും ഇലയിൽ കൊട്ടണമെന്നേ ഉള്ളൂ, ഇലയിലാക്കിയാലും പ്രശ്നമില്ലല്ലോ. അതിനാണ് കണ്ടില്ലേ? ഇതേപോലെ ഈ ബാല് വരുന്നത് കൂടുതൽ വരുന്നത് ഇവിടെ മടക്കി വെക്കുക, മടക്കി ഉള്ളോട്ടേക്ക് താത്തു വെക്കുക. ഇപ്പോൾ കാണാൻ നല്ലൊരു കൊട്ട കൊട്ടയായില്ല, കണ്ടില്ലേ? ഇതേപോലെ ഇതിൻ്റെ അടിയിൽ ദ്വാരമുണ്ട്,
ഇതിനകത്ത് ഇങ്ങ് ഇടുക. കണ്ടില്ലേ?
ഇതാകുമ്പോൾ ഒരുപാട് കുരുവുണ്ട്. നമുക്കിത് കയ്പ നട്ടു കൊടുക്കാലോ. മുളച്ചത് മാത്രം നട്ടാൽ മതി, ഇലയെന്നുകൊണ്ട് നട നട്ട് നടക്കണ്ടല്ലോ, അതുകൊണ്ടാണ്.
ഇതിൻ്റെ മേലെ മണ്ണ് ഇട്ട് കൊടുക്കുക കുറച്ച്. മണ്ണല്ല, ഇത് ഞാൻ
ചകിരിച്ചോറിൻ്റെ ഇതാണ് ഞാൻ ആക്കിയിട്ടുള്ളത്.
നാലെണ്ണം നട്ടു.
ഇനിയിപ്പോൾ നമുക്ക് ഉള്ളിടത്തോളം നടാ എന്ന് വിചാരിച്ചിട്ടാ. തയ്യാട്ടെ, തൈ പൊടിക്കോ നോക്കട്ടെ. എന്നിട്ട് തൈ പൊടിച്ചാലല്ലേ നമുക്ക് കാര്യമുള്ളൂ. വാഴത്തട വാഴേൻ്റെ ചപ്പ് ഇങ്ങനെ കുത്താൻ കഴിയില്ല. ഇനി ആ ബാലില്ലതുകൊണ്ട് നമുക്ക് അങ്ങ് ഉള്ളോട്ട് കുത്തി വെക്കാൻ പറ്റും. പിന്നെ ഇതിങ്ങനെ നമ്മൾ ഇങ്ങനെ ആക്കി പോവുക. കുറച്ച് കടത്തി വെക്കണം, എന്നാലേ പിന്നെ ആ വീതി ഉണ്ടാവുള്ളൂ കൂടുതൽ. ഇപ്പം കണ്ടില്ലേ, ഇതേപോലെ. ഇനി ഈർക്കലാണെങ്കിൽ ഈർക്കലെടുത്ത് കുത്തുകയും ചെയ്യാം. ഇനി ഈർക്കൽ വേണമെങ്കിൽ ഈർക്കലും കുത്താം. മറ്റേത് കിട്ടുന്നില്ലെങ്കിൽ ഈർക്കൽ കുത്തുന്നാലും മതി. ഈർക്കൽ കുത്തിയില്ലെങ്കിൽ ഇങ്ങനെ തന്നെ വെച്ചാലും മതി, കുഴപ്പമൊന്നുമില്ല. ഇതിങ്ങനെ ചുറ്റി വെച്ചാലും കുഴപ്പമൊന്നുമില്ല. പക്ഷേങ്കിൽ ഇതിങ്ങനെ മാടുന്നതല്ലേ, ഇങ്ങനെ വെച്ചാലും മതി കേട്ടാ. ഇതേപോലെ വെച്ചാലും മതി.
അപ്പോൾ ഇതിങ്ങനെ ആടെ അതിൻ്റെ ഉള്ളിൽ താത്ത് വെക്കുന്നതല്ലേ, ഇങ്ങനെ ആക്കി കഴിഞ്ഞാൽ എന്ന് വെച്ചാൽ വേഗം വേര് പുറത്താവില്ല, നമുക്ക് ഉണങ്ങിപ്പോവില്ല. ഇതേപോലെ തന്നെ നട്ടു കൊടുക്കാൻ നല്ല സുഖമുണ്ടാവും. അതാണ് ഇങ്ങനെ ആക്കിയാലുള്ള ഗുണം. ഇതില്ലേ, ഇതേപോലെ നട്ടു കഴിഞ്ഞാൽ
ഇത്രയേ ഉള്ളൂ. ഇനിയിപ്പോൾ ഇത് കണ്ടല്ലോ നിങ്ങൾ, ഇത് കണ്ട ഞാൻ ഇടിപ്പം മൂന്ന് മൂന്ന് ആറ് ഒമ്പത് പത്തെണ്ണം കൂടി ആക്കി വെച്ചിട്ടുണ്ട്. കണ്ടില്ലേ, പത്തെണ്ണം ഞാനിവിടെ ആക്കി വെച്ചിട്ടുണ്ട്. ഇനിയിപ്പം നിങ്ങൾക്ക് നാളെ വേറെ വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ നന്ദി, നമസ്കാരം. എല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട് തരണം. നിങ്ങൾക്ക് എല്ലാവർക്കും നല്ലൊരു എല്ലാം നല്ലൊരു നല്ല വീഡിയോ ആയിട്ട് ഞാൻ എപ്പം ഇന്ന് വീഡിയോ നാളെ വേറെ നല്ലൊരു വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നൊരു നന്ദി, നമസ്കാരം, ഗുഡ് ബൈ. എല്ലാവരും എൻ്റെ വീഡിയോ കൊണ്ട് സപ്പോർട്ട്.